പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോയുമായിട്ടാണ്. അതായത് നമ്മുടെ വീടുകളിലെ മുറ്റത്തും പറമ്പിലുമൊക്കെ കയറി കിടക്കുന്ന ഇതുപോലുള്ള കളയും പുല്ലുമൊക്കെ വളരെ എളുപ്പത്തിൽ കളഞ്ഞെടുക്കുന്നതിനുള്ള ഒരു സൂത്രമാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. വീട് എത്ര വൃത്തിയായിട്ടുള്ളതാണെങ്കിലും പരിസരം ഇതുപോലെ കാട് പിടിച്ചതാണെങ്കിലും നമുക്ക് ആകപ്പാടൊരു തലവേദനയായിരിക്കും. മഴക്കാലമാകുമ്പോഴാണ് പ്രത്യേകിച്ച് ഇതുപോലെ കാട് കയറുന്നത്. ഇങ്ങനെ പുല്ലും കാടുമൊക്കെ കയറുന്ന സമയത്ത് ഇതൊന്ന് കളഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ട്. പൈസയ്ക്ക് വരെ ആളെ നിർത്തി ഇതൊക്കെ ചെത്തിക്കളയാറുണ്ട്. അതല്ല എങ്കിലും നമ്മൾ വിഷമടിച്ചെങ്കിലും പുല്ല് കരിച്ചു കളയാറുണ്ട്. എന്നാൽ ഒട്ടും തന്നെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമ്മുടെ അടുക്കളയിലുള്ള രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് മുറ്റത്തുണ്ടാകുന്ന പുല്ലും കാടുമൊക്കെ എളുപ്പത്തിൽ കരിച്ചു കളയാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമ്മൾ ഒരു സൊല്യൂഷനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് മുറ്റത്തുണ്ടാകുന്ന എത്ര വലിയ പുല്ലും എത്ര ചെറിയ പുല്ലും നമുക്ക് വളരെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പുല്ല് കളയാനായിട്ട് നമുക്ക് ആദ്യം ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. അതുണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. പത്ത് രൂപയുടെ ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഏത് സോപ്പ് പൊടി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഈ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് എത്രത്തോളം പുല്ല് കരിക്കാനുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഈ എടുക്കുന്ന സാധനങ്ങളുടെ അളവിലൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇവിടെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഉപ്പാണ്. പൊടിയുപ്പാണെങ്കിലും കല്ലുപ്പാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ കാ കിലോളം കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. വിനാഗിരി നമുക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഉപ്പും അതുപോലെ സോപ്പ് പൊടിയും മാത്രമാണ്. അപ്പൊ ഞാനിവിടെ അരക്കുപ്പിയോളം വിനാഗിരി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് മിക്സ് ആക്കിയെടുക്കണം. ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എത്രത്തോളം പുല്ലാണോ കരിക്കാനുള്ളത് അതിനനുസരിച്ച് എടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ആ കല്ലുപ്പും സോപ്പ് പൊടിയും എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കിട്ടണം. അതുകൊണ്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇത്രേ ഉള്ളൂ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അടുക്കളയിൽ എപ്പോഴും കാണപ്പെടുന്ന മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒന്നാണിത്. ഇതുപയോഗിച്ച് നമുക്ക് പുല്ലൊക്കെ വളരെ ഈസി ആയിട്ട് കരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സൊല്യൂഷൻ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. സ്പ്രേ ബോട്ടിൽ ഇല്ല എങ്കിലും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു കുപ്പി എടുത്തിട്ട് അതിനകത്ത് ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതുപയോഗിച്ച് നമുക്ക് പുല്ല് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാനിവിടെ ദേണ്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് നമ്മളിനി എങ്ങനെയാണ് പുല്ല് കരിച്ചെടുക്കുന്നതെന്ന് നോക്കാം.
അപ്പൊ തന്നെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത സൊല്യൂഷന് ഞാൻ മുറ്റത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കാട് കയറി കിടക്കുന്ന മുറ്റമാണ്. ഇത് കൂട്ട് പുല്ലായതുകൊണ്ട് തന്നെ നമ്മൾ പറിച്ചാൽ കൂടി വരത്തില്ല, അത്രയ്ക്ക് കട്ടിയാണ്, കുറ്റിപ്പുല്ലുകളാണ്. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ സാധാരണ ആളെയൊക്കെ പിടിച്ച് നിർത്തി ചെയ്യിക്കുകയാണെങ്കിൽ അവരൊന്ന് ചെത്തിയെടുത്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ വീണ്ടും ഇതുപോലെ കാട് കയറുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ പൈസ കളയുന്നതിനും നല്ലത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പൈസ ഒരുപാട് ലാഭിക്കാനായിട്ട് സാധിക്കും. നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു കാര്യം ചെയ്തെടുക്കാനും പറ്റും. അപ്പൊ അതിൻ്റെ ഞാനിവിടെ ഒത്തിരി പുല്ലൊക്കെ ഉള്ളിടത്ത് ഒത്തിരി അടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പുല്ലുള്ളിടത്ത് നമ്മൾ കുറച്ച് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് തന്നെ അടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ ഇതേണ്ട ഇതുപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പുല്ലുകളൊക്കെ പറിക്കാനായിട്ട് കുറച്ച് പാടാണ്. അപ്പൊ ആ ഒരു സ്ഥലത്തൊക്കെ നമുക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കൈ ഉപയോഗിക്കാതെ തന്നെ ഈ പുല്ലൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇങ്ങനെ കയ്യാലകളിലൊക്കെ കയറി കിടക്കുന്ന പുല്ലുകളും ചെടികളും കാടുമൊക്കെ കളയാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ലതാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്കിത് കരിച്ചു കളയാനായിട്ട് സാധിക്കും. പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ പുല്ലുകളൊക്കെ പറിച്ചെടുക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത് കളയാനായിട്ട് നമുക്ക് നമ്മളുണ്ടാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇതേണ്ട ഞാനിവിടെ മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല വെയിലുള്ള സമയമാണ്, അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ പുല്ലും കാടുമൊക്കെ പിടിച്ചു കിടക്കുന്ന സമയങ്ങളിൽ നമ്മൾ പൈസയൊന്നും ഒട്ടും കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള ഈ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അടിച്ചു കൊടുത്ത് നോക്കൂ, പെട്ടെന്ന് തന്നെ ഈ പുല്ലൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതേണ്ട ഞാനിവിടെ ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയിട്ടുള്ള ഒന്നാണ്, നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ രാവിലെയാണ് അടിച്ചു കൊടുത്തിരുന്നത്. ഇത് വൈകുന്നേരം ഒക്കെ ആയപ്പോഴത്തേനും നോക്കിയപ്പോൾ പുല്ല് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. നോക്കി ഈ ഒരു ഭാഗത്ത് പുല്ലൊക്കെ നന്നായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് പുല്ല് പൂർണ്ണമായിട്ടും കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതെന്റെ നമ്മളിത് സൊല്യൂഷൻ അടിച്ചതിന്റെ പിറ്റേ ദിവസം എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പുല്ലൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ പുല്ല് തൊടുമ്പോൾ ഏകദേശം പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്ന ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ചൂലുപയോഗിച്ച് തൂക്കുമ്പോൾ പുല്ലൊക്കെ ഒന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നതായിട്ട് കാണാം. അതല്ല എങ്കിൽ നമ്മളിതെല്ലാം കൂടി ഒന്ന് കൂട്ടിയിട്ടിട്ട് കുറച്ച് തീ ഒന്നിട്ട് കൊടുത്താൽ മതി, മൊത്തത്തിൽ കരിഞ്ഞു പൊക്കോളും. അപ്പൊ നോക്കിക്കേ, ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞെടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പൊ ഞാനിവിടെ ഉണങ്ങി നിന്നപ്പോൾ ചൂലൊക്കെ ഇട്ടൊന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പുല്ലൊക്കെ നന്നായിട്ട് പൊടിഞ്ഞു പോയിട്ട് എല്ലാം കൂടി ഒന്ന് കൂട്ടിയിട്ട് കത്തിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നിട്ട് ഈ സൈഡിലെ പുല്ലൊക്കെ നോക്കി നന്നായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ടൊന്നും പറിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്പ്രേ അടിച്ചു കൊടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ചൂലിട്ട് തൂത്ത് കൊടുത്താൽ മതി, മൊത്തത്തിൽ പുല്ല് കളഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അപ്പൊ ഈ സൈഡ് ഭാഗത്തുണ്ടായിരുന്ന ആ ചെറിയ ചെറിയ പുല്ലൊക്കെ എവിടെയാണെന്ന് കൂടി കാണാനില്ല. അത്രയ്ക്ക് നന്നായിട്ട് തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ എന്തായാലും കുനിഞ്ഞ് നടുവൊടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പുല്ലും കാടും ഒക്കെ കയറുന്ന സമയത്ത് ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് പുല്ലൊക്കെ കരിഞ്ഞ് കിട്ടുന്നതായിരിക്കും. അപ്പൊ എല്ലാ ഭാഗത്തും നമ്മുടെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു സ്പ്രേ അടിക്കുന്ന സമയത്ത് കൊതുകിന്റെ ശല്യമൊക്കെ ഇല്ലാതാക്കുന്നതിനും ഒരുപാട് ഉപകരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനി നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ പുല്ലും കളയും ഒക്കെ കയറുന്ന സമയത്ത് ആരും ഇനി കുനിഞ്ഞ് നടുവൊടിക്കേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് തൊടാതെ തന്നെ നമ്മുടെ മുറ്റത്തെ എല്ലാ പുല്ലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.